നമസ്കാരം. അന്തർ സംസ്ഥാന മോഷ്ടാവിനെ തമിഴ്നാട്ടിൽ നിന്നും കൊച്ചി പോലീസ് പിടികൂടി. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ കറങ്ങി നടന്ന് മോഷണം നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് അറസ്റ്റിലായത്. തമിഴ്നാട് സ്വദേശി വിനായക് എന്ന ആളെയാണ് തമിഴ്നാട്ടിലെ അമ്പൂരിയിൽ നിന്ന് കൊച്ചി സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തത്. വിമാനത്തിൽ വന്ന് മോഷണം നടത്തി തിരിച്ചു പോകുന്ന സംഘത്തിലെ പ്രധാനിയാണ് ഇയാൾ. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കറങ്ങി നടന്ന് ലാപ്ടോപ്പുകളും ബൈക്കുകളും മോഷ്ടിക്കുകയും KSEB water authority ജീവനക്കാരനാണെന്ന് പറഞ്ഞ് വീട്ടുകാരുടെ ശ്രദ്ധ മാറ്റിയ ശേഷം മോഷണം നടത്തുകയും ചെയ്യുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രതികളായ വൻ സംഘത്തെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ മോഷണം നടത്തുന്ന സംഘത്തിലെ ഒരാൾ മാത്രമാണ് അറസ്റ്റിലായ വിനായക്. വിമാനത്തിൽ എത്തിയ ശേഷം ബൈക്ക് മോഷണമാണ് ആദ്യം നടത്തുക. മോഷണം നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന് കുറച്ചകലെ നിന്ന് ബൈക്ക് കവർന്ന ശേഷം അതിൽ കറങ്ങി നടന്ന് വീടുകളും സ്ഥാപനങ്ങളും കണ്ടുവച്ച ശേഷമാണ് പദ്ധതിയിടുക. എറണാകുളത്ത് നിന്ന് 9 ലാപ്ടോപ്പുകളും 2 ബൈക്കുകളും മോഷ്ടിച്ചതായി ഇയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. പാലാരിവട്ടത്ത് 2 വീടുകളിൽ കയറി മോഷണം നടത്തിയ കാര്യവും പ്രതി പോലീസിനോട് പറഞ്ഞു.